Hi friends, ഇന്നൊരു പഴയകാല വിഭവമാണ് തയ്യാറാക്കുന്നത്. തെങ്ങിൻ പൂക്കുല അപ്പം, കൂമ്പപ്പമെന്നും ഇതിന് പറയും. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഇത്. പണ്ട് കാലത്തൊക്കെ എല്ലാ വീടുകളിലും എപ്പോഴും ഉണ്ടാക്കുന്നതായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ വളരെ കുറവ് ആൾക്കാരുണ്ടാക്കി കഴിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളത് എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ഉണക്കല്ലരി എടുത്തിട്ടുണ്ട്. അത് മൂന്നാല് തവണ കഴുകിയതിന് ശേഷം നമുക്ക് നല്ല വെള്ളം ഒഴിച്ച് കുതിരാനായിട്ടിടാം. ആറ് മണിക്കൂർ ഇത് കുതിർത്തെടുക്കണം. നിങ്ങളുടെ കയ്യിൽ ഉണക്കലരി ഇല്ലെങ്കിൽ സാധാരണ പച്ചരിയായാലും മതി. ഇനി അത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിന് മുമ്പ് നമുക്ക് ഈ കൂമ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇവിടെ രണ്ട് കൂമ്പാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. അതിൻ്റെ ഈ കൂമ്പിൻ്റെ പുറത്തെ ആ തോട്, ഞങ്ങളുടെ സ്ഥലത്ത് ഇതിന് കൊതുമ്പെന്ന് പറയും. നല്ല കട്ടിയാണ്, പൊളിച്ചെടുക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്, എങ്കിലും നമുക്കത് പൊളിച്ചെടുക്കാം. അതുപോലെ കൂമ്പെടുക്കുന്ന സമയത്ത് നമ്മൾ വിരൽ കൈകൊണ്ടിങ്ങനെ ഒടിച്ചു നോക്കുന്ന സമയത്ത് നല്ല കട്ടി കുറഞ്ഞിരിക്കും. അങ്ങനത്തെ കൂമ്പാണ് നല്ലത്. കണ്ട കണ്ട ഈ രീതിയിൽ. അങ്ങനെ നമ്മളൊരു കൂമ്പ് പൊളിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ചെറുതായിട്ട് കൈകൊണ്ട് ചെറുതാക്കിയിടാം. അതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച ആ ഉണക്കലരി ഇട്ട് കൊടുക്കണം. അതുപോലെ ഇതിനകത്ത് ഞാൻ നൂറ്റി അൻപത് ഗ്രാം ശർക്കര ചേർക്കുന്നുണ്ട്. അത് എൻ്റെ കയ്യിലിരിക്കുന്ന അഴുക്കില്ലാത്ത ശർക്കരയായതുകൊണ്ട് അഴുക്കുള്ളതാണെങ്കിൽ ഉരുക്കി അരിച്ച് ചേർക്കണം. രണ്ട് ഏലക്കായും ഇട്ട് കൊടുക്കാം. പിന്നെ ആ നേരത്തെ എടുത്ത് വെച്ച ശർക്കര ഇട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. അല്പം വെള്ളം ഒഴിച്ച് അരക്കപ്പ് പാല് പിഴിഞ്ഞതാണിത്. അതൊഴിച്ച് അല്പം ഉപ്പും ഇട്ട് കൊടുക്കാം. തരിയൊന്നുമില്ലാത്ത രീതിയിൽ നല്ലതുപോലെ അരച്ചെടുക്കാം. നിങ്ങൾക്ക് ഇതിനകത്ത് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ എന്തോ വേണേലും ചേർക്കാം. അപ്പം നന്നായിട്ട് പൊന്തി വരാൻ വേണ്ടി ഞാൻ ഹെൽത്തി ആയിട്ടുണ്ടാക്കുന്നുണ്ട്, അതൊന്നും ചേർത്തിട്ടില്ല. പാത്രത്തിൽ നെയ്യ് തടവി അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് പത്ത് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തി ആയിട്ടുള്ള തെങ്ങിൻ പൂക്കുല അപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. Thanks for watching.